എന്തേ
വല്യമ്മ വിരല് താങ്ങി അവിടെ കയറി ഇരുന്ന് കെട്ടിപ്പിടിച്ചു.
എന്തോ ഗബ്രു ചെയ്യുന്നതൊക്കെ?
അവൻ കെട്ടിപ്പിടിച്ചാ വല്യമ്മയുടെ വിരല് താങ്ങി.
ഏ ഇരിക്കുന്ന ആരും വന്നിട്ടില്ല ലൈവില്.
എനിക്ക് മൂന്ന് കാര്യങ്ങൾ, നാല് കാര്യങ്ങൾ ഉണ്ടാക്കാനുണ്ട്.
എന്തൊക്കെ?
ഒന്നൊരു ബുക്കും, പിന്നെ ഇതും, പിന്നെ ഇതും, പിന്നെ ദാണ്ടെ ഇതും.
ഉം. ഇത് എത്ര നാളുണ്ടായിക്കൊണ്ട് പോണോ?
ആ, പിന്നെ ഒരു ബുക്കും ഉണ്ടാക്കണം നാലാമത്തെ.
ആഷ്ന ഹായ് ആഷ്ന. മഴയുണ്ടോ അവിടെ? ഇവിടെ ഭയങ്കര മഴ. ആ, ജസ്മി ആന്റണി എന്തൊക്കെയുണ്ട് വിശ എന്തൊക്കെയുണ്ട്, സുഖമാണോ? ഓ സുഖമായിട്ടിരിക്കുന്നല്ലോ.
ഹായ് കൊടു.
നല്ല മഴ. അവിടെ എങ്ങനെയുണ്ട്, മഴയൊക്കെ ഉണ്ടോ? ആ, നമ്മുടെ ഗബ്രൂട്ടൻ എല്ലാവർക്കും ഹായ് തരുന്നുണ്ട്. എല്ലാവർക്കും ഗബ്രൂട്ടൻ ഹായ് തരുന്നുണ്ട്. Hi. ആ, Rosmi Nevin hi hi. Lincy Thomas hi. Ashna ഇല്ല ഇല്ല മഴ ഇല്ലേ ഇവിടെ? ഭയങ്കര മഴയും ഇടിയും മിന്നലും. ആഷ്ന ഏട്ടാ എവിടെയാണ് വീട്? നമ്മുടെ വീട് കൊല്ലം ശാസ്താംകോട്ടയാണേ. ജസ്മി ഞാൻ ദുബായ് ആണ്. ആണോ? അടിപൊളി. ദുബായിന്നൊക്കെ നമുക്ക് ലൈവില് ആൾക്കാരുണ്ടല്ലോ. റോസ്മി നവീൻ ഡോറ എവിടെ? ഭയങ്കര മഴ, അപ്പൊ തണുപ്പാണേ. അന്നേരം ഡോറയാണെങ്കിൽ മറ്റേ ഇൻഫ്രാറെഡ് ലൈറ്റ് വെച്ചിട്ട് കിടക്കുക, മൂടി പുതച്ച് കിടക്കുക. ഭയങ്കര തണുപ്പ്, വേദന എടുക്കും അതുകൊണ്ട്. ആ, ആഷ്ന ഡോറ എവിടെ? ഡോറ കിടക്കുക വയ്യാത്തുണ്ട്. ജസ്മി ആന്റണി നിങ്ങളുടെ വീഡിയോ നല്ല ഇഷ്ടമായത് കൊണ്ട് ജോലിക്ക് ഇടയിലും വരും. ആണോ? Thank you കേട്ടോ, ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഭയങ്കര മഴ കാരണം ചിലപ്പോൾ സൗണ്ട് ആയിരിക്കും. നമ്മുടെ ഷീറ്റല്ലേ, ടയർ ഷീറ്റല്ലേ, അപ്പോൾ വെള്ളം വീഴുമ്പോൾ ഭയങ്കര സൗണ്ട് എടുക്കും. പിന്നെ ഡോറയും നാസിയും ഒന്നും ഇല്ലാതെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ലൈവിൽ വരുന്നത്. ഡോറയില്ല, നാസിയും ഇല്ല. ആ, Christy Thomas hi. Christy Thomas hello, good evening. എന്നാ ഉണ്ട് വിശേഷം? ലിൻസി തോമസ് ഹായ്, ഞാൻ യു കെ എന്നാണ്. ആണോ? ദൈവം, ഇന്ന് ദുബായിൽ നിന്നുണ്ട് യു കെ നിന്നുണ്ട്. തൊടല്ലേ? അയ്യോ, അവിടെ മഴയൊക്കെ ഉണ്ടോ? യു കെയിൽ എങ്ങനെയുണ്ട് ക്ലൈമറ്റ്? ദുബായിൽ ഇപ്പൊ തണുപ്പായി വരുന്നു എന്നിങ്ങനെ ഞാൻ കേട്ടു. എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് അവിടെ ഉണ്ട്, പറഞ്ഞായിരുന്നു. ജസ്മി ആന്റണി കേൾക്കാം. അതെ, ഇവിടെ ഭയങ്കര മഴ കേട്ടോ, അതാ ഞാൻ ചോദിച്ചത് കേൾക്കാൻ പറ്റുന്നുണ്ടോ. റോസ്മി ഇവിടെ ചെറിയ മഴയുണ്ട്. ആണോ? ഇവിടെ നല്ല മഴ, വൈകിട്ട് തുടങ്ങിയത്. അതുകൊണ്ട് മൂന്നര ആയപ്പോ ഞാൻ ആ സമയത്ത് ആ മോളെ പോയി വിളിച്ചോണ്ട് വന്നു. അന്നേരം തുടങ്ങിയ മഴയാ. ആ, Sandra music hi hi. Rosmi Kollam മൂന്നാംകുട്ടിയാണ് സ്ഥലം. ആണോ? എൻ്റെ അമ്മയുടെ സ്ഥലമാണ് മൂന്നാംകുട്ടിയൊക്കെ. അമ്മയുടെ ബന്ധുക്കളൊക്കെ അവിടെ ഉണ്ട്. ക്രിസ്റ്റി തോമസ് സുഖം. ചേച്ചി എവിടെ പോയി? ചേച്ചി ഉറങ്ങ കിടക്കുവാണ്. തണുപ്പ്, ഭയങ്കര തണുപ്പ്, അപ്പം വേദനയൊക്കെ എടുക്കില്ലേ, അതുകൊണ്ട് ചൂട് ഇൻഫ്രാറെഡ് ലൈറ്റ് വെച്ച് ചൂട് കൊണ്ടുകൊണ്ട് കിടക്കുക. Anusha Jerry hi friends hi. Lincy Thomas ഞാൻ ഡെയിലി നിങ്ങളുടെ വീഡിയോ കാണും, നല്ല തണുപ്പാ ഇവിടെ. അവിടെ നല്ല തണുപ്പാണോ? ഇവിടെ മഴയായപ്പോൾ നല്ല തണുപ്പായിരുന്നു. ഡിസംബർ ആയപ്പോഴത്തേക്കും തണുപ്പായിരുന്നു. പ്രിൻസ് ഇതാ അവിടെ ഇരുന്നുകൊണ്ട് ഓരോന്നൊക്കെ കാണിക്കുന്നുണ്ട്.
ജസ്മി തണുപ്പായി വരുന്നു, കുഴപ്പമില്ല. നാട്ടിൽ വരുമ്പോ വരുന്നുണ്ട്, നിങ്ങളെ കാണാം. തീർച്ചയായിട്ടും വരണം കേട്ടോ, ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കും എന്തായാലും. അനൂഷ ജെർമി ജെറി സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. അവിടെ സുഖമാണോ? ആഷ്ന ചേട്ടാ, കുറച്ച് മുൻപ് വരെ ഞാൻ നിങ്ങളുടെ വീഡിയോസ് കാണുമായിരുന്നു. നിങ്ങളുടെ വീഡിയോസ് കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷമാണ്. ആണോ? Thank you കേട്ടോ. അത് അങ്ങനെ ഒരു വാക്ക് കേട്ടതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളെപ്പോലുള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ സ്നേഹിക്കാനുള്ളതുകൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനായിട്ട് തോന്നുന്നത്. ഒരുപാട് സന്തോഷം കേട്ടോ, ഒത്തിരി സന്തോഷം. അയ്യോ ചെയ്യല്ലേ,
കണ്ണിലിട്ട് കുത്തുന്നവൻ.
ഓ കണ്ണെ കുത്തില്ലേ. അനൂഷ ജെറി ഹായ്. വാവേ, വാവേ സുഖമാണോ? ആ hi Anusha Jerry hi hi. വിട്. ആ സുഖമാണെന്ന് പറഞ്ഞേ. Hi hi Anusha, thank you കേട്ടോ അനൂഷ. മൂന്നാം കുറ്റി എവിടെയാണ് അമ്മയുടെ? അമ്മയാണെങ്കിൽ അമ്മയുടെ സ്വന്തം സ്ഥലം അയത്തിലാണ്. അമ്മയുടെ ബന്ധുക്കളൊക്കെ ഉണ്ട് മയ്യനാട്, മൂന്നാംകുറ്റി, ഉളിയകോവിൽ, അവിടെയൊക്കെ അമ്മയുടെ റിലേറ്റീവ്സ് ഉണ്ട്. ഇടയ്ക്കൊക്കെ പണ്ട് വരുമായിരുന്നു, ഇപ്പം അങ്ങനെ വരാറില്ല, പണ്ട് വരുമായിരുന്നു. സാലി, അത്ര പിള്ളേരുണ്ട്? നമുക്ക് മൊത്തം മൂന്ന് പിള്ളേരുണ്ട്.